ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, ഞാനാകുന്നു വഴിയും സത്യവും ജീവനും എന്ന് പറഞ്ഞ ക്രിസ്തുവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളായിരിക്കുക. ഇന്ന് മൂന്ന് വായനകളിലൂടെയും നമുക്ക് നൽകുന്ന സന്ദേശം അവിടുത്തെ വരവിന് വേണ്ടിയുള്ള വഴിയൊരുക്കുവാൻ വേണ്ടിയിട്ടാണ്. സുവിശേഷം നാം കാണുന്നുണ്ട്, ക്രിസ്തുവിൻ്റെ വരവിന് വേണ്ടി വഴിയൊരുക്കുവാൻ വേണ്ടി സ്നാപകയോഹന്നാനെ തിരഞ്ഞെടുക്കുന്നുണ്ട്. സ്നാപകയോഹന്നാനെ കുറിച്ച് പറയുന്നതിന് മുമ്പായിട്ട് അന്ന് ഭരിച്ചിരുന്ന ഭരണകർത്താക്കളെയും ദേവാലയത്തിലെ പ്രധാന പുരോഹിതരുടെയും ഒക്കെ പേരുകൾ അവിടെ പറയുന്നുണ്ട്. തിബേരിയസ് സീസറിൻ്റെ 15-ാം ഭരണവർഷം പോന്തിയോസ് പിലാത്തോസ് യൂദായുടെ ദേശാധിപതിയും ഹേറോദേസ് ഗലീലിയുടെയും അവൻ്റെ സഹോദരൻ പീലിപ്പോസ് ഇത്തൂറിയ ത്രാക്കോണിത്തിസ് പ്രദേശങ്ങളുടെയും ലിസാനിയോസ് അബിലേനയുടെയും ഭരണാധിപന്മാരും അന്നാസും കയ്യഫാസും പ്രധാന പുരോഹിതരുമായിരിക്കെ എന്ന് പറഞ്ഞുകൊണ്ടാണ് സ്നാപകയോഹന്നാനെ കുറിച്ച് അവിടെ പറയുക. അപ്പോൾ ഈ പ്രധാന വ്യക്തികൾക്ക് അല്ല ദൈവത്തിൻ്റെ സന്ദേശം ലഭിക്കുക, മരുഭൂമിയിലായിരുന്ന സ്നാപക യോഹന്നാനാണ്. അവരാണ് ക്രിസ്തുവിനെ വഴിയൊരുക്കുവാൻ വേണ്ടി വന്നത്. കാരണം ക്രിസ്തുനാഥൻ എളിയവരോട് കൂടെയായിരിക്കുവാൻ വേണ്ടി ജനിച്ചവനാണ്. പിന്നീട് യേശുവിൻ്റെ ജനനവുമായി ബന്ധപ്പെട്ട് കാണുന്നതൊക്കെ പാവപ്പെട്ട എളിയവരായ വ്യക്തികൾക്കാണ്. ആട്ടിടയന്മാർ, ഒരു ചെറു ഗ്രാമത്തിൽ ജീവിച്ചിരുന്ന പരിശുദ്ധ കന്യകാമറിയം, യൗസേപ്പ്, എളിമയോടുകൂടെ ലോകത്തിന് രക്ഷ നൽകുവാൻ വേണ്ടി ജനിച്ച രക്ഷകനെ തേടിയെത്തിയ രാജാക്കന്മാരും, അങ്ങനെ എളിയവരുടെ ഒരു നിരയാണ് നാം കാണുക. അപ്പോൾ ഈ ക്രിസ്മസിൻ്റെ ഒരുക്കത്തിൻ്റെ വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഈ രണ്ടാമത്തെ ഞായറാഴ്ച നമ്മോടും പറയുന്നതും ഇത് തന്നെയാണ്, എളിയവരായിരിക്കുക. ഇനി മരുഭൂമിയിൽ ആയിരുന്ന സ്നാപകയോഹന്നാനാണ് ദൈവത്തിൻ്റെ അരുളപ്പാടുണ്ടായി എന്ന് പറയുന്നുണ്ട്. മരുഭൂമി എന്നാൽ എന്താണ്? മരുഭൂമിയിൽ ഒന്നുമില്ലാത്ത അവസ്ഥയാണ്, ശൂന്യമായ അവസ്ഥ എന്ന് പറഞ്ഞാൽ നിന്റെ ജീവിതത്തിൽ ഒന്നുമില്ല, ഇനി എനിക്ക് ആശ്രയിക്കുവാൻ ദൈവം മാത്രമേ ഉള്ളൂ എന്ന ഒരു ബോധ്യം, എന്ന ഒരവസ്ഥ നിന്റെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ അവിടെയാണ് ദൈവത്തിൻ്റെ കൃപ ഒഴുകുക. എന്നിട്ട് സ്നാപകയോഹന്നാൻ പറയുന്നത്, നിങ്ങൾ പാത നേരെയാക്കുവിൻ, താഴ്വരകൾ നികത്തപ്പെടും, കുന്നുകൾ നിരത്തപ്പെടും, വളഞ്ഞ വഴി നേരെയാക്കപ്പെടും, പരുപരുത്തവ മൃദുലമാക്കപ്പെടും. നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുവാനുള്ള വാക്കുകളാണ് അവയൊക്കെ. മനുഷ്യൻ്റെ അഹങ്കാരത്തിൻ്റെ പ്രതീകങ്ങളായ കൊട്ടാരങ്ങളും സമ്പത്തും സ്ഥാനമാനങ്ങളും ഒന്നുമല്ല ദൈവം ആഗ്രഹിക്കുന്നത്. നിന്റെ ജീവിതത്തിൻ്റെ ഒരു മാറ്റമാണ് അവിടെ നിന്ന് ആഗ്രഹിക്കുക. നിന്റെ ജീവിതത്തിൽ പരുപരുത്തായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങളുണ്ടാകാം, നേരെയല്ലാത്ത ഒരുപാട് സാഹചര്യങ്ങളുണ്ടാകാം, അഹങ്കാരത്തിൻ്റെ കുന്നുകളും മലകളുമൊക്കെ ഉണ്ടാകാം. അവയൊക്കെ ഇല്ലാതാക്കി മരുഭൂമി പോലെ ശൂന്യമായ ഒരവസ്ഥയോടുകൂടെ ആയിരിക്കും. അവിടെയാണ് ദൈവത്തിൻ്റെ ശക്തി പ്രകടമാകുക. അതിൽ ഒന്നാമത്തെ വായനയിലൂടെ ബാറൂക്ക് പ്രവാചകനിലൂടെ പറയുന്ന വാക്കുകൾ, ഇങ്ങനെ വെട്ടിയൊരുക്കുന്ന അനുഭവം ഉണ്ടാകുന്നവർ ദൈവത്തിൻ്റെ മഹത്വത്തിൽ സുരക്ഷിതരായി നടക്കും. വഴിയും സത്യവും ജീവനുമായി അവതരിച്ച ക്രിസ്തുവിൻ്റെ വഴിയിലൂടെ നടക്കുവാൻ ഇങ്ങനെ അനുദിനമായിട്ടുള്ള ഒരു വെട്ടിയൊരുക്കലുണ്ടാകണം. പച്ച മലയാളത്തിൽ പറഞ്ഞ റോഡ് പണിക്കാരായിട്ട് മാറണം. ജീവിതത്തിൽ കുന്നുകളും കുണ്ടുകളും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നികത്തപ്പെടണം. ദൈവം എന്നിലേക്ക് കടന്നു വരുന്ന സാഹചര്യത്തിൽ അതിന് തടസ്സമായതൊക്കെ മാറ്റിക്കളയണം. അതാണ് രണ്ടാമത്തെ വായനയിലൂടെ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. ഉത്തമമായവ തിരഞ്ഞെടുക്കുവാൻ നിങ്ങൾക്ക് കഴിയും. ഉത്തമമായ വഴി തിരഞ്ഞെടുക്കുവാൻ നിങ്ങൾ കഴിയട്ടെ. അങ്ങനെ ക്രിസ്തുവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങിയായിരിക്കുവാൻ നിങ്ങൾക്കെല്ലാവർക്കും സാധിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.